മുനയംകുന്ന് രക്തസാക്ഷി ദിനാചരണത്തിന്റെ ഭാഗമായി പാടിയോട്ടുചാലിൽ റെഡ് വളണ്ടിയർ മാർച്ചും ബഹുജന പ്രകടനവും നടന്നു. വയക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി school കേന്ദ്രീകരിച്ച് നടന്ന പ്രകടനത്തിൽ പാർട്ടി നേതാക്കളും പ്രവർത്തകരും നിരവധി ആളുകളും അണിചേർന്നു.
Be a little master in 2 months. Summer Smart Vacation Programs 2024. ഈ അവധിക്കാലം അറിവിനോടൊപ്പം ആനന്ദകരമാക്കാം റോബോട്ടിക്സ് കോഴ്സിലൂടെ. അവധിക്കാല കോഴ്സുകൾ: robotics, kids package, Microsoft Windows and Microsoft Office, junior designer, junior animator, junior hardware engineer, junior network engineer, programming packages, spoken English. ഈ അവധിക്കാലം ശ്രീ ശങ്കരാചാര്യയോടൊപ്പം.
വയക്കരയിൽ നിന്നും ആരംഭിച്ച് ഈ വാഹനത്തിൽ
48-ലെ വറുതിക്കാലം, 48-ലെ വറുതിക്കാലം, പട്ടിണി താണ്ഡവം ആടിയ കാലം.
സംഘടിച്ച കർഷക സംഘം നേതാക്കൾ, കർഷക സംഘം നേതാക്കൾ.
നാൽപ്പത്തെട്ടിലെ വറുതിക്കാലം, പട്ടിണി താണ്ഡവമാടിയ കാലം, പട്ടിണി താണ്ഡവമാടിയ കാലം, പട്ടിണി താണ്ഡവമാടിയ കാലം, പട്ടിണി താണ്ഡവമാടിയ കാലം.
ബഹുജന പ്രസ്ഥാനം, വിപ്ലവ ബഹുജന പ്രസ്ഥാനം, വിപ്ലവ ബഹുജന പ്രസ്ഥാനം. അതാണ് ഇതാണ് ഇടതുപക്ഷം, അതാണ് ഇതാണ് ഇടതുപക്ഷം.
ധീരന്മാരെ,
മുനയംകുന്നിലെ നിങ്ങളുടെ ഉജ്ജ്വല സ്മരണയ്ക്ക് മുന്നിൽ,
ധീരന്മാരെ, നിങ്ങളുടെ ഉജ്ജ്വല സ്മരണയ്ക്ക് മുന്നിൽ
ആവേശത്താൽ ഞങ്ങൾ വിളിക്കും,
ആവേശത്താൽ ഞങ്ങൾ വിളിക്കും,
ആവേശത്താൽ ഞങ്ങൾ വിളിക്കും,
ആവേശത്താൽ ഞങ്ങൾ വിളിക്കും.
സാമ്രാജ്യത്വം തുലയട്ടെ,
സാമ്രാജ്യത്വം തുലയട്ടെ,
സാമ്രാജ്യത്വം തുലയട്ടെ,
സോഷ്യലിസം പുലരട്ടെ, സോഷ്യലിസം പുലരട്ടെ.
അട്ടിമറി പണി ആരംഭിച്ചു, അട്ടിമറി പണി ആരംഭിച്ചു.
അട്ടിമറി പണി ആരംഭിച്ചു.
ഇതിനെതിരായി പോരാടാൻ, ഇതിനെതിരായി പോരാടാൻ ഇന്ത്യയിൽ ഇടതുപക്ഷം മാത്രം, ഇന്ത്യയിൽ ഇടതുപക്ഷം മാത്രം.
നല്ലൊരു നാട്
സിന്ദാബാദ്.
അതിനെതിരെ പോരാടുന്ന വിപ്ലവ ബഹുജന പ്രസ്ഥാനം.
വിപ്ലവ ബഹുജന പ്രസ്ഥാനം.
ഭക്ഷ്യധാന്യം പൂഴ്ത്തിവെച്ച്.
5 ലക്ഷം രൂപയുടെ സമ്മാനങ്ങൾ നേടാൻ റെഡിയാണോ? malayoram മേഖലയിലെ ഏറ്റവും വലിയ ജ്വല്ലറി ഷോറൂമായ പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്നു സമ്മാന പെരുമഴ. ഏപ്രിൽ 1 മുതൽ മെയ് 15 വരെ പർച്ചേസ് ചെയ്യുമ്പോൾ ലഭിക്കുന്ന സമ്മാന കൂപ്പണിലൂടെ ദിവസേനയുള്ള നറുക്കെടുപ്പിൽ സ്വർണ്ണ നാണയം സ്വന്തമാക്കാനുള്ള സുവർണ അവസരം. ഈ ഉത്സവ സീസൺ ആഘോഷിക്കൂ പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം. Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.